ഇറാനും UAEയും ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അടുത്തയാഴ്ച മീറ്റിംഗ് നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരിക്കുന്നു. അത് ഇറാനിൽ വെച്ചാണോ UAEയിൽ വെച്ചാണോ എന്നതിനെക്കുറിച്ചുള്ള അവസാനവട്ട ചർച്ച നടന്നു വരികയാണ് എന്നാണ് അറേബ്യൻ പത്രങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളും ഭാവിയിൽ ഇനി ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും ഭാഗത്തു നിന്നൊക്കെ വലിയ രീതിയിലുള്ള അക്രമ കാര്യങ്ങളെല്ലാം ഇറാന് നേരെ ഉണ്ടാവുകയോ മറ്റോ ചെയ്താൽ അതിൻ്റെ പ്രതിരോധങ്ങളും പ്രതികരണങ്ങളും ഏത് തരത്തിലാണ് എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന ഒരു വിവരം ഇറാൻ UAEക്ക് നൽകും എന്നും കൂടി ഇതിനോടനുബന്ധിച്ച് തന്നെ പറയുകയാണ്. എന്തുകൊണ്ടാണ് ഗസ വിഷയം അവസാനിക്കാത്തത്? അറബ് രാജ്യങ്ങൾക്കുള്ള താല്പര്യവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചെല്ലാം ഒരു വിശദമായിരിക്കുന്ന ഒരു ചർച്ച ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്ന് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിച്ചു. ഇപ്പോഴത്തെ റൂട്ട് കാര്യങ്ങളെക്കുറിച്ചുള്ള ചില നിലപാടുകളൊക്കെ രാഷ്ട്രീയ നിരീക്ഷകർ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതികരിക്കുകയാണ്. അതിൻ്റെ കാര്യം, ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഗൾഫ് രാജ്യങ്ങൾ സന്ദർശിച്ചത്. അതിൽ പ്രധാനമായിരിക്കുന്ന രാജ്യം ഒന്ന് സൗദി അറേബ്യ, അത് കഴിഞ്ഞിട്ട് ഖത്തർ, പിന്നീട് UAE. ഈ മൂന്ന് രാജ്യങ്ങളും സന്ദർശിക്കുകയും ഇസ്രായേൽ സന്ദർശിക്കാതെ തിരിച്ചു പോവുകയും ചെയ്തു. ഇസ്രായേൽ സന്ദർശിക്കാത്തതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ അന്ന് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതെന്താ അങ്ങനെ വരാനുള്ള കാരണം, എന്തുകൊണ്ട് സന്ദർശിച്ചിട്ടില്ല എന്നതൊക്കെ വലിയ രീതിയിൽ ചർച്ചയിലായിരുന്നു. ഇവിടെ നടത്തിയ സ്വീകരണവുമായിട്ട് ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര തലത്തിൽ പ്രധാനമായിരിക്കുന്ന ചർച്ചയിൽ ഒന്ന് ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാവും. ഒരു അടിയന്തര ഈ നിലപാട് അമേരിക്ക പ്രസിഡന്റ് ട്രംപ് ഒരു പക്ഷേ ഗൾഫ് രാജ്യത്ത് നിന്ന് തന്നെ പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ വിലയിരുത്തിയിരുന്നു. വലിയ പ്രാധാന്യമായിരുന്നു ഈ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ കാര്യത്തെക്കുറിച്ച് യാതൊരു ചർച്ചയും നടന്നിട്ടില്ല. അമേരിക്കൻ പ്രസിഡന്റ് ഇങ്ങോട്ട് പറഞ്ഞതുമില്ല, അറബ് രാജ്യങ്ങൾ അങ്ങോട്ട് പറയുകയും ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. രാജ്യത്തിൻ്റെ അകത്ത്, അതായത് അമേരിക്കയിൽ ഇവർ പണം നിക്ഷേപിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചാണ് പ്രധാനമായിരിക്കുന്ന ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നത്. വലിയ സ്വീകരണം നൽകി, വലിയ രീതിയിലുള്ള ഡെപ്പോസിറ്റ് കാര്യങ്ങൾ പ്രഖ്യാപിച്ചു. അങ്ങനെ ട്രംപ് മടങ്ങി പോവുകയും ചെയ്തു. ഇപ്പൊ ഈ റൂട്ടിലൂടെ ഇറാൻ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഹൈലൈറ്റ് എന്ന് പറയുന്നതിന്റെ പ്രത്യേകത അതാണ്. അപ്പൊ റൂട്ടിലൂടെ സഞ്ചരിക്കുക എന്ന് പറഞ്ഞാൽ അമേരിക്ക ഈ ഇറാൻ ആക്രമിച്ചു. അമേരിക്ക ഇറാൻ ആക്രമിച്ചതോടനുബന്ധിച്ച് ഇറാൻ അമേരിക്കയുടെ സൈനിക താവളം, ഖത്തറിലുള്ള അമേരിക്ക താവളത്തിന് നേരെ തിരിച്ചടി നൽകുകയും ചെയ്തു. അതോടുകൂടി അമേരിക്ക തന്നെ അമ്പരന്ന് ഒരു തിരിച്ചടി പ്രതീക്ഷിക്കാം എന്ന തരത്തിലാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. ആ രീതിയിലൂടെ ഈ കാര്യങ്ങൾ നടന്നു പോകുന്നതിനിടയിൽ പെട്ടെന്ന് വെടിനിർത്തൽ ഉണ്ടാവുന്നു, യുദ്ധം അവസാനിക്കുന്നു. അപ്പോൾ ഇപ്പോൾ രണ്ടാം ഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ ഇറാന്റെ രാഷ്ട്രീയവും നിലപാടുകളും സമീപനങ്ങളുമെല്ലാം ലോകത്ത് വലിയ രീതിയിൽ ഇപ്പോൾ ചർച്ച ചെയ്യുന്നു. അവർക്കതിന് സാധിക്കും, അവർക്കത് ചെയ്തിട്ടുണ്ട്. കാര്യം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം 948 രൂപീകരിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ഒരു മുസ്ലിം രാജ്യം ഇത്രയും ശക്തമായിരിക്കുന്ന ആക്രമണം ഇസ്രായേലിന് നേരെ നടത്തിയെന്ന് മാത്രമല്ല, അവരുടെ തലസ്ഥാന നഗരിയായിരിക്കുന്ന തെല്ലവീവിൻ്റെ സിംഹഭാഗവും ഇറാൻ തകർത്ത് കഴിഞ്ഞിരിക്കുന്നു. വലിയ രീതിയിലുള്ള മരണങ്ങളും ആ ഭാഗത്തിൽ നടന്നിട്ടുണ്ട്. ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതാണ്. പിന്നീട് ആകാശ ചിത്രങ്ങളൊക്കെ ക്രോഡീകരിച്ചുകൊണ്ട് നാശനഷ്ടങ്ങളെക്കുറിച്ചൊക്കെ വിവരിക്കുകയും അതിൻ്റെ ഒരു പരിധി വരെ ഇസ്രായേൽ അംഗീകരിക്കേണ്ട സ്ഥിതി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ എങ്ങനെയാ റൂട്ട് എന്ന് പറഞ്ഞാൽ, അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ആദ്യം സന്ദർശിക്കുന്നത് സൗദി അറേബ്യയാണ്. ഈ യുദ്ധം തുടങ്ങി വെടിനിർത്തലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അവസാനിച്ചതിന് ശേഷം ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി ആദ്യമായി സന്ദർശിച്ച രാജ്യവും സൗദി അറേബ്യയാണ്. സൗദി അറേബ്യയുടെ പ്രതിരോധ മന്ത്രിയുമായും വിദേശകാര്യ വകുപ്പ് മന്ത്രിയുമായിട്ടും ഭരണകൂടവുമായിട്ടും ഗസ വിഷയത്തിനപ്പുറം അബ്രഹാം കരാറുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ വിശദമായിരിക്കുന്ന ചർച്ച നടത്തുകയും ചില നിലപാടുകളൊക്കെ കർക്കശമായ രീതിയിൽ ഇറാൻ പറയുകയും ചെയ്തു. മുൻപത്തിൽ അപേക്ഷിച്ചുകൊണ്ട് അതിന് 100% നിഷേധാത്മകമായിരിക്കുന്ന ഒരു സമീപനമൊന്നും സൗദി അറേബ്യയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഏറെക്കുറെ അനുകൂലവും അനുഭാവവും പ്രകടിപ്പിച്ച തരത്തിലുള്ള മറുപടിയാണ് ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇറാൻ രണ്ടാം ഘട്ടത്തിൽ സന്ദർശിച്ച രാജ്യം ഖത്തറാണ്. അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രണ്ടാമത് സന്ദർശിച്ച രാജ്യം ഖത്തറാണ്. ഖത്തർ സന്ദർശിക്കുന്നു എന്ന് മാത്രമല്ല, ഖത്തറിൽ ആദ്യം തന്നെ ഇറാൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞങ്ങൾ ഖത്തർ ഞങ്ങളുടെ സൗഹൃദ രാജ്യമാണ്, ഞങ്ങളുടെ സാഹോദര്യവുമായിട്ട് എല്ലാ കാലത്തും ബന്ധപ്പെട്ട് നിൽക്കുന്ന രാജ്യമാണ്. ഞങ്ങൾ ഖത്തറിനെ അല്ല ആക്രമിച്ചത്, ഖത്തറിലുള്ള അമേരിക്കയുടെ സൈനിക താവളത്തെ ആക്രമിച്ചത് ഞങ്ങളുടെ രാജ്യത്തെ അവരാക്രമിച്ചതിന് പ്രതികാരമായിട്ടാണ് എന്നതിന് മറുപടി നൽകുകയും ചെയ്തു. അതുകൊണ്ട് ഖത്തറുമായിട്ടുള്ള ബന്ധം ഞങ്ങൾക്ക് നിലനിർത്തേണ്ടത് അത്യാവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഖത്തർ സന്ദർശനം നടത്തുന്നത്. സന്ദർശനം നടത്തിയതോടനുബന്ധിച്ച് ചില നിലപാടുകളൊക്കെ ഇറാന്റെ ഭാഗത്തുനിന്ന് കർക്കശമായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അത് പുറത്തു വന്നിട്ടില്ല, ഇറാൻ പറഞ്ഞിട്ടില്ല, ഖത്തറും പറഞ്ഞിട്ടില്ല. അതങ്ങനെ രഹസ്യമായിട്ട് നീക്കുന്നു. ആ രഹസ്യമായി നീക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് അറബ് രാജ്യങ്ങൾക്ക് അമേരിക്കയുമായിട്ടുള്ള നിലപാടിൽ നിന്ന് ഇപ്പോഴും തീരെ മാറ്റമില്ലാത്ത രീതിയിൽ കർക്കശമായിരിക്കും നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത്. മുമ്പത്തെ രീതി അങ്ങനെയൊന്നുമല്ലായിരുന്നു. അമേരിക്ക എന്തെങ്കിലും പറഞ്ഞാൽ ഇളവ് നൽകാവുന്ന തരത്തിലായിരുന്നു സമീപനമൊക്കെ ഉണ്ടായിരുന്നത് എങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ മറ്റൊരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത് എന്ന് ചുരുക്കം. മൂന്നാമത് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സന്ദർശിച്ച രാജ്യം UAE ആണ്. യഥാർത്ഥത്തിൽ ഈ ഇറാന്റെ വിദേശകാര്യമന്ത്രി അല്ല ഇറാനുമായിട്ട് ബന്ധപ്പെട്ട ആളുകൾ ഇപ്പോൾ സന്ദർശനം നടത്തും എന്ന് പറയുന്ന രാജ്യം UAE ആണ്. UAEയുമായിട്ടൊരു കരാർ വ്യവസ്ഥയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പണം ഡെപ്പോസിറ്റ് ചെയ്യുന്നതുമായിട്ടൊരു കരാർ വ്യവസ്ഥ അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പ്രതിരോധ രംഗത്ത് ആയുധ കൈമാറ്റവുമായി ബന്ധപ്പെട്ട കാര്യത്തിനൊക്കെ ഒരു വ്യവസ്ഥ രൂപങ്ങളൊക്കെ ഉണ്ടാക്കുകയും വലിയ രീതിയിലുള്ള ഡെപ്പോസിറ്റ് അമേരിക്ക നടത്താൻ വേണ്ടിയിട്ട് ഏറെക്കുറെ തീരുമാനമാവുകയും ചെയ്തിട്ടുണ്ട്. അത് ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ചുള്ള കൃത്യമായിരിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. 15ഓളം ആയുധ നിർമ്മാണ കമ്പനികളുമായി കരാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക UAE സഹായിച്ചിട്ടുണ്ട് എന്ന് അന്ന് തന്നെ പുറത്തു വന്ന പ്രസ്താവനയാണ്. അപ്പോൾ പല രാജ്യങ്ങളും വലിയ രീതിയിൽ ആയുധങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്, യുദ്ധവിമാനങ്ങൾ, യുദ്ധ കപ്പലുകൾ, പീരങ്കികൾ, പോലെയുള്ള അത്യാധുനികമായിരിക്കുന്ന ആയുധം നിർമ്മിക്കുന്ന കമ്പനിയുമായിട്ടൊക്കെ കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അമേരിക്ക UAE സഹായിച്ചിട്ടുണ്ട്. ഇതേ രാജ്യത്താണ് മൂന്നാമത് ഇറാൻ സന്ദർശനം നടത്തുന്നത്. അപ്പം 1ഉം 2ഉം 3ഉം എന്ന രീതിയിൽ അമേരിക്കയുടെ പ്രസിഡന്റ് സന്ദർശിച്ച അതേ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് ഇറാനും ഈ വഴിയിലൂടെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക എടുക്കുന്ന നിലപാടിന് വിരുദ്ധമായിരിക്കുന്ന നിലപാടാണ് ഇറാന്റെ ഭാഗത്ത് ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല, അങ്ങനെ തന്നെയാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ഈ കരാർ വ്യവസ്ഥയൊക്കെ എത്രത്തോളം ലക്ഷ്യം കാണും എന്നിപ്പോൾ തന്നെ സംശയമായിരിക്കുകയാണ്. അതിൻ്റെ കാര്യം അമേരിക്കയുമായിട്ട് ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയാൽ ലംഘിക്കുമോ എന്ന് ചോദിച്ചാൽ അതിനേക്കാൾ ഗൗരവമുള്ളൊരു കരാർ വ്യവസ്ഥയായിരുന്നു അബ്രാം കരാർ വ്യവസ്ഥ. അത് വലിയ രീതിയിൽ ദശകോടികളുടെ സാമ്പത്തിക പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് ഇവിടെ നിന്ന്, ഗസയിൽ നിന്ന് അതല്ലെങ്കിൽ ഇസ്രായേലിൽ നിന്ന് യൂറോപ്പിലേക്കുള്ള റൂട്ട് കാര്യങ്ങൾ പോലും, അതായത് ഗതാഗത റോഡ് പോലും ഉണ്ടാക്കുന്നതിനെ കുറിച്ചൊക്കെ ആലോചിച്ചിരുന്നു. പിന്നീട് കൈമാറ്റങ്ങൾ, പലതരത്തിലുള്ള കൈമാറ്റങ്ങൾ, കറൻസിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, ഏകോപന കറൻസി പലതരത്തിലും പല രീതിയിലും പല രൂപത്തിലുമായിരുന്നു അതുണ്ടായിരുന്നു. വലിയ പ്രതീക്ഷയും വലിയ താല്പര്യവും അറബ് രാജ്യങ്ങൾക്കും ഇസ്രായേലിനും ഉണ്ടായിരുന്നു. ചരിത്രത്തിൽ ആദ്യമായി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പ്രതിനിധി സൗദി അറേബ്യയിൽ കാലുകുത്തിയത് ഈ കരാർ വ്യവസ്ഥയോടനുബന്ധിച്ചാണ്. ചരിത്രത്തിൽ ആദ്യമായി, അല്ലെങ്കിൽ സൗദി അറേബ്യ എന്ന് പറയുന്ന രാജ്യം ഉണ്ടായതിനു ശേഷം ആദ്യമായി ഒരു പ്രതിനിധി, സൗദി അറേബ്യയുടെ ഒരു പ്രതിനിധി ഇസ്രായേൽ കാലുകുത്തിയതും ഈ കരാർ വ്യവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അങ്ങനെ ചരിത്രപരമായിരിക്കുന്ന ഒരുപാട് സംഭവങ്ങൾക്ക് നാന്ദി കുറിക്കപ്പെട്ട അല്ലെ സാക്ഷ്യം വഹിക്കപ്പെട്ട സംഭവമാണ് അബ്രഹാം കരാർ എന്ന് പറയുന്നത്. നിസ്സാരമായിരിക്കുന്ന കരാർ വ്യവസ്ഥയൊന്നുമല്ല, വലിയ കരാർ വ്യവസ്ഥയാണ്. അപ്പോൾ ആ കരാർ വ്യവസ്ഥ എന്തുകൊണ്ട് തകർന്നു പോയി, പൊളിഞ്ഞു പോയി എന്ന് ചോദിച്ചാൽ ഒക്ടോബർ 7-ാം തീയതിയുള്ള ഹമാസിന്റെ ആക്രമണം ഇസ്രായേലിന് നേരെ ഉണ്ടാവുന്ന, ഇസ്രായേൽ തിരിച്ചടിച്ചതോടുകൂടി പ്രത്യേകമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ കാലാവസ്ഥയും സാഹചര്യങ്ങളും അവിടെ ഉരുത്തിരിയുന്നു. ഇതിലൊരു നിലപാട് പറയാൻ പറ്റാത്ത വിധം കൃത്യമായിരിക്കും നിലപാട് പറയേണ്ട സാഹചര്യത്തിലേക്ക് അറബ് രാജ്യങ്ങൾ എത്തുന്നു. അങ്ങനെ ആ സമയത്ത് ചില കരാർ വ്യവസ്ഥകളൊക്കെ ലംഘിക്കേണ്ടി വന്നു. ഏറ്റവും ഒടുവിൽ സൗദി അറേബ്യ പറഞ്ഞത് ദ്വിരാഷ്ട്ര ഫോർമുല അല്ലാത്ത മറ്റൊരു പോംവഴിയും അബ്രഹാം കരാർ വ്യവസ്ഥയുമായിട്ട് തങ്ങൾക്ക് അനുകൂലമായിരിക്കുന്ന ഒരു നിലപാടെടുക്കാൻ ഇല്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പാലസ്തീൻ എന്ത് ചെയ്യണം? സ്വതന്ത്രമാവണം. ആ സ്വതന്ത്ര പ്രഖ്യാപനം ഉണ്ടാവണം. രണ്ട് രാഷ്ട്രങ്ങളിവിടെ വരണം. അങ്ങനെ ആ സമയത്ത് മാത്രമേ ഈ കരാർ വ്യവസ്ഥയെക്കുറിച്ച് ഇനി ആലോചിക്കേണ്ടതുള്ളൂ എന്ന് പല ഘട്ടങ്ങളിലും അമേരിക്കയുടെ പ്രസിഡന്റ് ബൈഡനായിരുന്ന സമയത്തും ഇപ്പോഴത്തെ പ്രസിഡന്റ് ട്രംപായിരുന്ന സമയത്തും ഈ കാര്യത്തെക്കുറിച്ച് സൗദി അറേബ്യയുമായി സംസാരിച്ചിട്ടുണ്ട്. അവർ കൃത്യമായ രീതിയിൽ മറുപടി നൽകിയിട്ടുണ്ട്. ചെങ്കടലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തന്നെ നല്ല രീതിയിലുള്ള ഒരു ഐക്യത്തോടു കൂടിയല്ല അമേരിക്കയും സൗദി അറേബ്യയും പോകുന്നത്. കാരണം ഈ ചെങ്കടലായിട്ട് ഈ യമനെ ഒതുക്കാൻ വേണ്ടിയിട്ട് തങ്ങളുമായിട്ട് സഹകരിക്കണമെന്ന് ബൈഡൻ പറഞ്ഞിട്ടുണ്ട്, ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ഒരു നിലക്കും സഹകരിക്കില്ല എന്ന് മാത്രമല്ല, അവിടെ പോരാടുന്ന ഹൂത്തി വിമതരുമായിട്ട് നിങ്ങൾ നേർക്കുനേരെ യുദ്ധം ചെയ്യുന്ന പ്രവൃത്തി തന്നെ ശരിയല്ല. കാര്യം എന്ന് പറഞ്ഞാൽ അവരെ പരാജയപ്പെടുത്താൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല എന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകിയ രാജ്യത്തിന് പേര് സൗദി അറേബ്യ എന്നാണ്. അതിന്റെ ഫലം പിന്നീട് അമേരിക്ക അനുഭവിച്ചു. അത് യാഥാർത്ഥ്യമായിരുന്നു, സത്യമായിരുന്നു എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെടുകയും പിന്നീട് കരാർ വ്യവസ്ഥ പ്രകാരം വെടിനിർത്തൽ അമേരിക്ക അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് വെടിനിർത്തൽ ഉണ്ടാക്കുകയും ചെയ്തു. ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി സങ്കീർണമാവുകയാണ്. ഈ മേഖലയിലുള്ള രാഷ്ട്രീയമായിരിക്കുന്ന ഇടപെടലിന് ഇറാൻ വലിയ താല്പര്യം കാണിക്കുന്നു എന്ന് മാത്രമല്ല, ഇറാന്റെ നിലപാടിനോടും താല്പര്യത്തോടും സമീപനത്തോടും അറബ് രാജ്യങ്ങൾ സഹകരിക്കുന്നു എന്നുള്ളത് ചരിത്രത്തിലെ ആദ്യത്തെ അനുഭവമായിട്ട് തന്നെ പറയാൻ വേണ്ടി സാധിക്കുന്നതാണ്. എല്ലാ കാലത്തും ഇറാനുമായിട്ട് ഉടക്കി നിൽക്കുന്ന ഒരു സ്ഥിതിയായിരുന്നു അറബ് രാജ്യങ്ങൾക്ക് ഉണ്ടായത്. അതിന്റെ ഭാഗമായിട്ടാണ് 15 കൊല്ലത്തോളം ഹൂത്തികളുമായി സൗദി അറേബ്യ UAE തമ്മിൽ യുദ്ധം നടത്തിയത്. എന്നാൽ അതെല്ലാം അവസാനിച്ചു. അതൊക്കെ മുൻപത്തെ കഥ. അതിൽ ചൈന ഇടപെട്ടുകൊണ്ട് വിഷയം അവസാനിച്ചതോടുകൂടി തങ്ങളിപ്പോൾ സൗഹൃദ രാജ്യമാണ്, നല്ല ബന്ധമുള്ള രാജ്യമാണ്. അതുകൊണ്ട് ഓരോരോ കാര്യത്തിനും അമേരിക്ക നടത്തുന്ന ഓരോരോ പ്രവൃത്തിക്കും തൊട്ട് പിറകെ ഇറാൻ ഫോളോ ചെയ്യുന്നുണ്ട് എന്നതിന്റെ അവസാനത്തെ ഉദാഹരണമായിട്ടാണ് UAE സന്ദർശനവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.